Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. ഇത് ദോശൻ്റെ കൂടെ ആയാലും ഇഡ്ഡലിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. എന്തൊക്കെ കറിയുണ്ടെങ്കിലും ഏതിനാണെങ്കിലും ഒരു ചമ്മന്തി കിട്ടിയാൽ മതിയില്ലേ, നല്ല ടേസ്റ്റാണ് ചമ്മന്തി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. പല വിധത്തിൽ പലരും പല വിധത്തിൽ ചമ്മന്തി ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചമ്മന്തി തന്നെയാണ്. അതിന് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് തീ മീഡിയം ടു ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു തുണ്ട് ഇഞ്ചി ഇട്ടിട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ചിലവർക്ക് ഇഞ്ചിൻ്റെ പച്ചക്കുത്ത് പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ് നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഒരു പത്തിരുപത് ചെറിയ ഉള്ളി എടുത്ത് നടുക മുറിച്ചതാണത്. ചെറിയ ഉള്ളി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് മൂന്ന് മുളക് ഇട്ടിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ടുള്ള മുളക് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം. പിന്നെ അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ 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 വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാനൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. മുളക് ചമ്മന്തിയൊക്കെ കൂട്ടുമ്പോൾ ചിലർക്ക് ഗ്യാസ് ഉണ്ടാവും. ഞാൻ എല്ലാത്തിലും ഇടലുണ്ട് കേട്ടോ വെളുത്തുള്ളി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ അതിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് ഒരുപാട് വഴന്ന് നല്ല കളർ വ്യത്യാസം ആകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി മുറിച്ചിട്ട് അതും ഇട്ടിട്ടുണ്ട്. ഇനി തക്കാളി നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളി ഒന്ന് വേകണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഉടയണമെന്നൊന്നുമില്ല. വീഡിയോ കണ്ടും കൂടി ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ചട്ടിയിൽ തന്നെ വെച്ചിട്ട് ആ ചട്ടീൻ്റെ ചൂടിൽ തന്നെ ഒന്നും കൂടി നല്ലപോലെ ഇളക്കിയിട്ട് ചൂടാറ്റിയാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് കറിവേപ്പിലയോ പിന്നെ മല്ലിയിലൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാൻ അതേപോലെയൊക്കെ അരക്കലുണ്ട്, മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ അതൊന്നും ഇട്ടിട്ടില്ല. എൻ്റെ അടുത്ത് കറിവേപ്പിലില്ല, മല്ലിയില ഞാൻ ഇട്ടിട്ടുമില്ല. മിക്സിയിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ഉള്ളി വറുത്ത അതേ ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളമുള്ളൂ, ഒരുപാട് വെള്ളമാക്കണ്ട. വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനാക്കി അരച്ചെടുക്കുക. ഇനി ഇത് താളിപ്പ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാനൊരു വെറുതെ ഒരു വറവ് ഇടുന്നുണ്ട്. ഇതിപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
താളിപ്പ് ഇടാണ്ടാണെങ്കിലും നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുക് ഇട്ടിട്ട് തൂമിച്ചിട്ടുണ്ട്. മുളക് വറമുളക് വേണമെങ്കിൽ ഇടാം. പക്ഷേ ഇതിൽ ചമ്മന്തിയിൽ തന്നെ നല്ല എരിവുണ്ട്. അപ്പോൾ ഇനി എരിവ് ഒരുപാട് കൂടണ്ട പറഞ്ഞിട്ട് ഞാൻ മുളക് ഇട്ടിട്ടില്ല. പിന്നെ കറിവേപ്പില ഉണ്ടായിരുന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ഒന്ന് ഉണ്ടാക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാമെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ഇതൊന്ന് കണ്ടു നോക്കി ഇതിന്റെ പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. അപ്പോൾ ഓക്കെ, thank you, by. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഇൻഷാ അള്ളാ അടുത്ത് തന്നെ വരാം.